ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇത്തവണ കന്നിക്കിരീടം ലക്ഷ്യമിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പന്ത് തട്ടുന്നത്. മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടും I S L കിരീടം ചൂടാൻ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മൂന്ന് തവണ ഫൈനലിൽ പ്രവേശിച്ചതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള എടുത്തു പറയാവുന്ന നേട്ടങ്ങൾ. പുതിയ സീസണിൽ സ്വീഡനിൽ നിന്നുള്ള മുഖ്യ പരിശീലകൻ മിക്കായൽ സ്റ്റാറയുടെ ശിക്ഷണത്തിൽ ഇറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് പതിഞ്ഞ തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. നാല് മത്സരങ്ങൾ കളിച്ച ക്ലബ്ബ് അഞ്ച് പോയിന്റുകൾ നേടി നിലവിൽ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്താണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്കും ഒഡീഷ എഫ് സിക്കുമെതിരായ മത്സരങ്ങളിൽ ജയിക്കാനുള്ള സുവർണ അവസരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചത്. ഈ രണ്ട് മത്സരങ്ങളിലും സമനില വഴങ്ങേണ്ടി വന്ന ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസമാകുന്നത് മൊറോക്കൻ താരം നോഹ സദോയിയുടെ പ്രകടനമാണ്. ഇതുവരെയുള്ള നാല് I S L മത്സരങ്ങളിൽ മൂന്ന് തവണയാണ് നോഹ എതിരാളികളുടെ ഗോൾ വല കുലുക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായി നോഹ സദോയി മാറിയിരിക്കുകയാണ്. ഇയാൻ ഹ്യൂം, ഓഗ്ബച്ചെ, അഡ്രിയാൻ ലൂണ തുടങ്ങിയവർക്കൊപ്പം ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിലെ മികച്ച താരമായി മാറാൻ വെറും എട്ട് മത്സരങ്ങൾ കൊണ്ട് തന്നെ നോഹ സദോയിക്ക് കഴിഞ്ഞു. ഒരൊറ്റ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച് I S എല്ലിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുകയെന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയാണ് ഓഗ്ബച്ചെ കൊച്ചി വിട്ടത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ആരാധകർ ആദ്യമായി ഏട്ടൻ എന്ന് വിളിച്ച കളിക്കാരനാണ് ഇയാൻ ഹ്യൂം. ഉറുഗ്വൻ പ്ലേമേക്കറായ അഡ്രിയാൻ ലൂണയെ മജീഷ്യൻ എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസൺ മുതൽ അഡ്രിയാൻ ലൂണ കൊച്ചി ക്ലബിന്റെ ഭാഗമായി തുടരുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ടീമിനൊപ്പം തുടർന്ന വിദേശ താരമായി അഡ്രിയാൻ ലൂണ മാറിയിട്ടുണ്ട്. എന്നാൽ വെറും എട്ട് മത്സരങ്ങൾ മാത്രം കളിച്ച നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളിൽ ഒരാളും പ്രതീക്ഷയുമായി മാറിയത് അതിവേഗത്തിലാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് സീസണിലെ ഏറ്റവും പോസിറ്റീവായ കാര്യം നോഹയുടെ സൈനിങ് ആണെന്ന് നിസ്സംശയം പറയാം. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ജേഴ്സിയിൽ എട്ട് മത്സരങ്ങൾ കളിച്ച നോഹ സദോയി ഒരു ഹാട്രിക് അടക്കം എട്ട് ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് തവണ സഹതാരങ്ങളെ ഗോളടിക്കാൻ സഹായിക്കാനും നോഹക്ക് കഴിഞ്ഞു. കളിച്ച എട്ട് മത്സരങ്ങളിൽ അഞ്ച് മത്സരങ്ങളിലും പ്ലെയർ ഓഫ് the match പുരസ്കാരം നോഹ സദോയി സ്വന്തമാക്കി എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഡ്യൂറന്റ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയതും നോഹ സദോയി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തൊന്ന് വരെ നീളുന്നതാണ് നോഹ സദോയിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കരാർ. കാസബ്ലാങ്കയിൽ ജനിച്ച നോഹ ലെഫ്റ്റ് വിങ്ങറായാണ് കളത്തിലിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ എഫ് സി ഗോവയിലെത്തിയതോടെയാണ് നോഹ സദോയി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാഗമായത്. എഫ് സി ഗോവയ്ക്ക് വേണ്ടി അമ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊമ്പത് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളും നോഹ സദോയ് സ്വന്തമാക്കിയിരുന്നു. ഇത്തവണ ലൂണയുടെ മാജിക്കും നോഹയുടെ ചടുലതയും സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ഹിമെനസിന്റെ ഫിനിഷിംഗും കേരള ബ്ലാസ്റ്റേഴ്സിനെ കിരീടത്തിലേക്ക് നയിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കോച്ചിന്റെ ആക്രമണോത്സുകത കൂടി കാണുമ്പോൾ ഇത്തവണ അത് സംഭവിക്കുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.